ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ 2-ാം തീയതി. ഇന്ന് നമ്മുടെ കാവൽ മാലാഖമാരുടെ തിരുനാളാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ കൂടെ ഒരു മാലാഖയുണ്ട്. ജനിച്ച് വീണ നിമിഷം മുതൽ ഈ മാലാഖ നമ്മുടെ ഒപ്പമുണ്ടെന്നും ഈ മാലാഖ എവിടം വരെ നമ്മുടെ കൂടെയുണ്ടാകും, ശുദ്ധീകരണ സ്ഥലത്തും ഈ മാലാഖ നമ്മുടെ കൂടെയുണ്ടാകും. നമ്മളെ ബലപ്പെടുത്താനും നമുക്ക് ആശ്വാസം പകരാനും നമ്മളെ ഒന്നുകൂടി ഉത്തേജിപ്പിക്കാനും നമ്മുടെ ഈ സഹനമൊക്കെ ഇപ്പോൾ തീരും, ദൈവത്തെ കാണാൻ പറ്റും എന്നൊക്കെ നമ്മെ ബോധ്യപ്പെടുത്താൻ ഈ മാലാഖ എപ്പോഴുമുണ്ട്. തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഈശോ, ഈ കുട്ടികളിൽ ആരെയും നിങ്ങൾ നിന്ദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു, കാരണം സ്വർഗത്തിൽ ഇവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം ദർശിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 18:10 ഇങ്ങനെ പറയുന്നത്. മാലാഖമാരെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലയിടത്തും നമുക്ക് കാണാം. അത് മാലാഖമാരെക്കുറിച്ചുള്ള ആധികാരികമായ പങ്കുവെക്കലുകളിൽ നമ്മൾ അത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ കാവൽ മാലാഖമാരെക്കുറിച്ചാണ് അറിയാൻ പോകുന്നത്. കാവൽ മാലാഖമാരെക്കുറിച്ചും കൂടുതലായിട്ട് ഇനി അറിയാനൊന്നുമില്ല. അവർ നമ്മുടെ കൂടെയുണ്ട്, ഒപ്പമുണ്ട്. അതുകൊണ്ട് അവരെ ഓർക്കണമേ എന്ന് മാത്രമേ കൂടുതലായിട്ട് പറയാനുള്ളൂ. ഈ മാലാഖമാർ, അവർക്ക് 3 ഹൈരാർക്കികളുണ്ട്. ഓരോ ഹൈരാർക്കിയിലും 3 വൃന്ദങ്ങളുണ്ട്. ശ്രാപ്പേന്മാർ, കെരൂബുകൾ, സിംഹാസനങ്ങൾ ഒന്നിൽ, രണ്ടാമത്തെ ഹൈരാർക്കിയിൽ അധികാരികൾ, ശക്തികൾ, ബലവത്തുക്കൾ, മൂന്നാമത്തെ പ്രധാനികൾ, മുഖ്യദൂതന്മാർ, ദൈവദൂതന്മാർ. ഈ മൂന്നാമത്തെ ഹൈരാർക്കിയിലാണ് ഈ കാവൽ മാലാഖമാർ വരുന്നത്. ഞാൻ നിങ്ങളോട് 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നുവല്ലോ, ഒല്ലൂർ പള്ളി തിരുനാളിനാണ് മാലാഖമാർ മാത്രം എഴുന്നള്ളുന്ന ഒരു തിരുനാൾ. അവിടെ ആ രൂപക്കൂട്ടിലുണ്ടാവുക വിശുദ്ധ റപ്പായേൽ, വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, കാവൽ ദൂതനായ മാലാഖയും. ഇങ്ങനെയാണ് ഈ കാവൽ മാലാഖമാരെ കുറിച്ച് ഓർക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ കുറേ ദണ്ഡവിമോചനങ്ങളൊക്കെയുണ്ട് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ട് എന്ന് നമ്മൾ കണ്ടല്ലോ. പക്ഷേ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ചരിത്രം നമ്മൾ വായിച്ചപ്പോൾ അതിൽ പറയുന്നുണ്ട് ഔസേപ്പിതാവിന് 2 കാവൽ മാലാഖയെ ഉണ്ടായിരുന്നത്രേ. എന്തായാലും കാവൽ മാലാഖമാരുടെ പേരുകളും അതുപോലെ തന്നെ അവരെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളും നമ്മൾ മുമ്പ് പങ്കുവച്ചിട്ടുള്ളതാണ്. നമ്മൾ നമ്മുടെ കാവൽ മാലാഖമാരെ വിളിച്ചാൽ അവർക്ക് വലിയ സന്തോഷമാണ് കേട്ടോ.
തിരുസഭയുടെ ആരംഭകാലം മുതൽക്കേ ഈ കാവൽ മാലാഖമാരുടെ തിരുനാൾ ഓരോ പ്രത്യേക പള്ളികളിൽ ആഘോഷിച്ചു വന്നിരുന്നു. എങ്കിലും അഞ്ചാം പൗലോസ് മാർപ്പാപ്പയുടെ കാലത്തിലാണ് അത് തിരുസഭ ഒട്ടുക്കുമുള്ള തിരുനാളായി കൊണ്ടാടുവാൻ തുടങ്ങിയത്. എങ്ങനെയാണതുണ്ടായതെന്നോ? ഔസ്ട്രിയായുടെ രാജാവായിരുന്ന ഫെർദിനോന്തോസ് എന്ന ആൾ കാവൽ മാലാഖയുടെ നേരെ തനിക്കുണ്ടായ അതിയായ ഭക്തി നിമിത്തം ഈ തിരുനാളിനെ തിരുസഭയിൽ എല്ലായിടത്തും ഘോഷിക്കാൻ തക്കവണ്ണം നിയമിക്കണമെന്ന വസ്തുത മാർപ്പാപ്പയോട് വളരെ മുട്ടിപ്പായി അപേക്ഷിച്ചു. രാജാവിൻ്റെ ഇത്ര ഭക്തിജനകമായ അപേക്ഷയ്ക്കനുസരിച്ച് വിശ്വാസികളുടെ ഇടയിൽ ഈ വണക്കത്തെ അതിപ്രബലമാക്കി തീർക്കുമാറ് ഒക്ടോബർ മാസം 2-ാം തീയതി ഈ തിരുനാൾ ലോകമെങ്ങും കൊണ്ടാടണമെന്ന് മാർപ്പാപ്പ നിശ്ചയിച്ച് ഒരു തിരുവെഴുത്ത് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, കാവൽ മാലാഖമാരുടെ തിരുനാളായ ഇന്ന് നമുക്ക് നമ്മുടെ കാവൽ മാലാഖയെ ഓർക്കാം. ഞാൻ എൻ്റെ കാവൽ മാലാഖയെ എപ്പോഴും വിളിക്കാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്. അതിനൊരു പേരുമുണ്ട്, പഹാലിയ എന്ന്. ഞാനങ്ങനെ പേര് വിളിച്ച് എൻ്റെ മാലാഖയെ വിളിച്ച് ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റുമൊക്കെ കൊടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട്, യാത്രകളിൽ മാലാഖയായിട്ട് എൻ്റെ കൂടെ മനുഷ്യരെ പോലെ വന്നിട്ടുണ്ട്. കാവൽ മാലാഖമാരുടെ സങ്കേതത്തിൽ ഓടിച്ചെല്ലാൻ വിശ്വാസികൾക്ക് ജാഗ്രത ഉണ്ടാകണം. അതിനായിട്ട് ഒരു സുഹൃദ്ജപമുണ്ട്. മാർപ്പാപ്പന്മാർ കൽപ്പിച്ചരുളിയ ദണ്ഡവിമോചനങ്ങളുണ്ട്. സുഹൃദ്ജപം ഇങ്ങനെയാണ്: എന്നെ കാക്കുന്ന ദൈവത്തിൻ്റെ മാലാഖയെ, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ സ്വർഗീയ ഭക്തിയാൽ പ്രകാശിപ്പിച്ച് കാത്തു സൂക്ഷിച്ച് ഭരിച്ച് നടത്തിക്കൊള്ളണമേ. ആമേൻ. ഇതാണ് ഈ സുഹൃദ്ജപം. ഇതിന് അനേകം ദണ്ഡവിമോചനങ്ങളുണ്ട് കേട്ടോ. ഇനി പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. ഈ ജപം ഹൃദയ മനസ്താപത്തോടും ഭക്തിയോടും കൂടി ചൊല്ലുമ്പോഴൊക്കെ 100 ദിവസത്തെ ദണ്ഡവിമോചനമുണ്ട്. ഈ ജപം ഹൃദയ മനസ്താപത്തോടെയും ഭക്തിയോടും കൂടെ വേണം ചൊല്ലാൻ. അങ്ങനെ ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ 100 ദിവസത്തെ ദണ്ഡവിമോചനമുണ്ടെന്ന്. അതുപോലെ ഒരാണ്ട് മുഴുവനും, അതായത് ഒരു വർഷം മുഴുവനും കാലത്തും വൈകിട്ടും ഈ ജപം ചൊല്ലുകയും കാവൽ മാലാഖമാരുടെ തിരുനാളായ ഒക്ടോബർ 2-ാം തീയതി കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന കൈക്കൊണ്ട് ഏതെങ്കിലും പള്ളിയോ പൊതു കപ്പേളയോ സന്ദർശിച്ച് മാർപ്പാപ്പയുടെ നിയോഗം പോലെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനവും ലഭിക്കും. അത് ആറാം പിയൂസ് മാർപ്പാപ്പ 1795 ഒക്ടോബർ 2-ാം തീയതിയിലെ തിരുവെഴുത്തിൽ കൽപ്പിച്ച് അരുളിയിട്ടുണ്ട്.
അതുപോലെ തന്നെ 1796 സെപ്റ്റംബർ 20-ാം തീയതിയിലെ വേറൊരു തിരുവെഴുത്തിൽ ഈ ദണ്ഡവിമോചനങ്ങളെ എല്ലായ്പ്പോഴത്തേക്കും സ്ഥിരപ്പെടുത്തി. അതുപോലെ ഈ ജപത്തെ ജീവിതകാലത്തിൽ കൂടെ കൂടെ എത്തിച്ചു വരുന്നവർക്ക് മരണനേരത്ത് ഒരു പൂർണ്ണ ദണ്ഡവിമോചനവും കൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനു പുറമെ ഏഴാം പിയൂസ് മാർപ്പാപ്പ ദണ്ഡവിമോചന തിരുസംഘം വഴിയായി 1821 മെയ് 15-ാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ ഊർബീസ എത്ത് ഓർബീസ് എന്ന ഒരു തിരുവെഴുത്താൽ പ്രസ്തുത ദണ്ഡവിമോചനങ്ങളൊക്കെയും ഉറപ്പിച്ചതുമാണ്. ഈ സുകൃതജപം മാസം മുഴുവനും ദിവസത്തിൽ ഒരിക്കലെങ്കിലും എത്തിക്കുകയും ഏതെങ്കിലും ഒരു ദിവസം കുമ്പസാരിച്ച് ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുകയും ഏതെങ്കിലും ദേവാലയത്തിൽ ചെന്ന് കുമ്പിട്ട് മാർപ്പാപ്പയുടെ നിയോഗപ്രകാരം അപേക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം നൽകും. ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം നമുക്കറിയാവുന്നതുപോലെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവുകൾക്കായി കാഴ്ചവെക്കാം എന്നും കൽപ്പിച്ചിട്ടുണ്ട്. ഇനി ദിവസം തോറുമുള്ള ഈ സുകൃത ജപത്തിന് പകരം എന്നെ കാക്കുന്ന ദൈവത്തിൻ്റെ മാലാഖയെ എന്ന ജപവും സൽക്രിയയ്ക്ക് പകരം മാലാഖമാരുടെ ജപമാലയും എത്തിച്ചാലും മതി. ഇങ്ങനെയാണ് കാവൽ മാലാഖമാരുടെ ഈ ദിനത്തിൽ നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനങ്ങളും അത് എല്ലാ ദിവസവും എത്തിച്ചാൽ കിട്ടുന്ന ദണ്ഡവിമോചനങ്ങളുമല്ല. ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേട്ട് ഈ സുകൃതജപം മനപ്പാഠമാക്കി ഹൃദയ മനസ്താപത്തോടെയും ഭക്തിയോടുകൂടെയും ചൊല്ലാൻ ശ്രമിക്കണം. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാളാണല്ലോ. പല വിശുദ്ധർക്കും ഈ കാവൽ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. റോമിലെ വിശുദ്ധ ഫ്രാൻസിസ്, ജെമ്മ ഗൽഗാനി മുതലായ വിശുദ്ധർക്ക്, വിശുദ്ധ എസിദോറിന് എല്ലാം മാലാഖമാരുടെ സഹായമുണ്ടായിട്ടുണ്ട്. നമുക്കും നമ്മുടെ മാലാഖയെ ഓർക്കാം. കാവൽ മാലാഖയെ കാക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ വർഷം ഒക്ടോബർ മാസത്തിൽ നമ്മൾ കാവൽ മാലാഖമാരുടെ വണക്കമാസം തുടങ്ങുകയാണ്. 1-ാം തീയതി മുതൽ തുടങ്ങേണ്ടതായിരുന്നു. എന്തായാലും കാവൽ മാലാഖമാരുടെ തിരുനാൾ ഇന്നായതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് മാലാഖമാരുടെ വണക്കമാസം തുടങ്ങാം. ഞാനിത് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് കുറേയേറെ മക്കൾ കഴിഞ്ഞ വർഷം എന്നോട് പറഞ്ഞു, മാലാഖമാരുടെ വണക്കമാസം ഉണ്ടെങ്കിൽ അതൊന്ന് ഇടുമോ എന്ന്. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, അടുത്ത വർഷം ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ ഇടാമെന്ന്. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ വളരെ വിഷമകരമായ അവസ്ഥയിലായിരുന്നല്ലോ.
അതുകൊണ്ട് ഇപ്പോൾ ദൈവം തന്ന ഈ ആരോഗ്യത്തിൽ നിന്നുകൊണ്ട് കാവൽ മാലാഖമാരുടെ വണക്കമാസം, അതുപോലെ കാവൽ മാലാഖമാരുടെ ജപമാലയെല്ലാം നമുക്ക് ഈ മാസം കേൾക്കാം. അത് എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുക്കാം. വണക്കമാസം എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അതിന് വണക്കമാസത്തിൻ്റെ പുസ്തകം കിട്ടും. അത് നിങ്ങളെപ്പോഴെങ്കിലും വാങ്ങി ഇനിയുള്ള വർഷങ്ങളിലൊക്കെ വായിച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് മാലാഖമാരുടെ വണക്കമാസം ഇന്നു മുതൽ ചൊല്ലിത്തുടങ്ങാം. ഈ ഒരു പങ്കുവയ്ക്കൽ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കാവൽ മാലാഖമാരെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മാലാഖമാർ ജീവിതത്തിൽ വന്ന അനുഭവങ്ങൾ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് മാലാഖമാരുടെ അനുഭവങ്ങൾ കേൾക്കാം. വണക്കമാസം വേറെ ഒരു പോസ്റ്റിംഗ് ആയിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ, ഇന്ന് തന്നെ. വിശുദ്ധ മാലാഖമാർ, കാവൽ മാലാഖമാർ നമ്മെ നോക്കിയെപ്പോഴും അവർ സൂക്ഷിച്ച് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ പാപം ചെയ്യുമ്പോഴും കാവൽ മാലാഖ പറയുന്നുണ്ട് വേണ്ട കേട്ടോ എന്ന്. നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. ഞാൻ നിങ്ങളോട് പണ്ടൊരിക്കൽ പങ്കുവെച്ചിട്ടുള്ളതാണ്. അങ്ങ് അകലെയിരിക്കുന്ന ഒരാളെ ഈശോ എനിക്ക് കാണിച്ചു തന്നു. ആ ആൾ കസാരയിലിരിക്കുകയാണ്, ഒരു ഉന്നത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കാവൽ മാലാഖയെ എനിക്ക് കാണിച്ചു തന്നു. കാവൽ മാലാഖ വളരെ ജിജ്ഞാസയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ഫോൺ ചെയ്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് കാവൽ മാലാഖ ഇത്ര വിഷമിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അദ്ദേഹം അന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ കാണുമോ എന്ന്. ഞാൻ പറഞ്ഞു, എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്, അത് ആ കാവൽ മാലാഖയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടതല്ല എന്നെനിക്ക് മനസ്സിലായി. പ്രിയ കൂട്ടുകാരെ, ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഒരു തെറ്റായ ഫോൺ വിളി നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു വലിയ പാപത്തിൽ നിന്നും ഈ ചേച്ചിയുടെ ഫോൺ എന്നെ രക്ഷിച്ചു എന്ന്. കാവൽ മാലാഖമാർ ഇതുപോലെയൊക്കെ പ്രവർത്തിക്കും. അന്ന് വരെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതിരുന്നതും ഞാൻ പറയുമ്പോഴൊക്കെ ഒരു കളിയാക്കലിലൂടെ എല്ലാം കേൾക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ഒരു അനുഭവം ഉണ്ടായതോടുകൂടെ ഞാൻ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ കേൾക്കുന്ന ഒരു കാവൽ മാലാഖയുണ്ട് എന്ന ബോധ്യം. ഈ മാലാഖ വെറുതെ അങ്ങനെ നോക്കിയിരിക്കുകയല്ല, നമ്മൾ ഓരോ നന്മ ചെയ്യുമ്പോഴും അത് അപ്പം സ്വർഗത്തിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഒരു പാപം ചെയ്തിട്ടുണ്ടാകും, കരഞ്ഞുകൊണ്ട് അതും സ്വർഗത്തിലേക്ക് എത്തിക്കും. ഞാൻ പറയും, ഇതാണ് ഈ യാക്കോബിൻ്റെ കോവണിയിൽ കൂടെ മാലാഖമാർ കയറിയിറങ്ങുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. യാക്കോബിൻ്റെ കോവണി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ് സ്വർഗം മുട്ടയുടെ കോവണിയായിട്ട് പറയുക. അമ്മ മാലാഖമാരുടെ രാജ്ഞിയാണല്ലോ. ഈ മാലാഖമാരിങ്ങനെ കയറിയിറങ്ങുന്നത് നമ്മൾ ചെയ്യുന്ന പാപം അവിടെ നോട്ട് ചെയ്യണമല്ലോ. അതുപോലെ നമ്മൾ ചെയ്യുന്ന നന്മയും. ഇതൊക്കെയാണ് എൻ്റെ ചിന്തകൾ. നമുക്ക് നമ്മുടെ കാവൽ മാലാഖ നമ്മൾ നോക്കിയിരിക്കുന്നുണ്ടുള്ള ബോധ്യത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കാവൽ മാലാഖമാരുടെ പ്രത്യേക സംരക്ഷണം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.